നമസ്കാരം. Doctor Anisha Ashok, emergency medicine specialist, SUT Pattom. Drowning അഥവാ മുങ്ങി മരണം നമ്മുടെ നാട്ടിൽ ഡേ ബൈ ഡേ കൂടി വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റി ഇന്ന് സംസാരിക്കാം. ഡ്രൗണിങ് എപ്പോഴും വളരെ അപ്രതീക്ഷിതമായിട്ട് വളരെ പെട്ടെന്ന് സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത് കാണുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിലോട്ട് എടുത്ത് ചാടുകയോ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യരുത് ഉടനെ തന്നെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വിമ്മിങ്ങിൽ, റെസ്ക്യൂ സ്വിമ്മിങ്ങിൽ പരിശീലനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ ഉടനെ വെള്ളത്തിലോട്ട് എടുത്ത് ചാടാൻ പാടില്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ് നീളമുള്ള കയറ്, റോപ്പ്, അതായത് റോപ്പ്, ടവൽ പോലുള്ള കാര്യങ്ങൾ, ഈവൻ കമ്പൊക്കെ നിങ്ങൾക്ക് വെള്ളത്തിലോട്ട് എറിഞ്ഞു കൊടുക്കാം അവർക്ക് പിടിച്ചു കയറാൻ വേണ്ടി. അല്ലെങ്കിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കാൻ സാധ്യതയുള്ള ടയർ, ബോട്ടിൽ അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് സഹായത്തിനായിട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ്. സഹായത്തിന് വേണ്ടി ആരെങ്കിലും 108 നമുക്ക് വിളിക്കാം. അപ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ അവരോട് പറയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എത്ര ആൾക്കാർ മുങ്ങുന്നത് നിങ്ങൾ കണ്ടു എന്നും ആളുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്നും എത്ര ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആംബുലൻസിന് കുറച്ചുകൂടി അത് സഹായകരമായിരിക്കും. മൂന്നാമത് നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്ത് കരയിൽ എത്തിച്ച ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവരെ ഒരു നിരപ്പായ ഒരു പ്രതലത്തിൽ ചരിച്ച് കിടത്തുക, ഒരു സൈഡിലോട്ട് ചരിച്ച് കിടത്തുക. അതിനുശേഷം അവരുടെ റെസ്പോൺസ് നമുക്ക് നോക്കാം. ആള് കോൺഷ്യസ് ആണോ, ബ്രീത്ത് ചെയ്യുന്നുണ്ടോ, അൺകോൺഷ്യസ് ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ആള് അൺകോൺഷ്യസ് ആണ്, ഒരു റെസ്പോൺസും ഇല്ല, ബ്രീത്ത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ CPR start ചെയ്യുക എന്നുള്ളതാണ്. കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അത് നമ്മൾ മുട്ടുകുത്തി നിന്നതിന് ശേഷം രണ്ട് കൈകളുടെയും കൈപ്പത്തി ഉപയോഗിച്ച് നെഞ്ചിന്റെ മധ്യഭാഗത്ത് 100 120 എന്നുള്ള റേറ്റിൽ നമ്മൾക്ക് അമർത്താം. അത് അടുത്ത സഹായം ലഭിക്കുന്നത് വരെ നിങ്ങൾക്ക് ആ CPR നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ ആള് ബ്രീത്ത് ചെയ്യുന്നുണ്ട് പക്ഷേ അൺകോൺഷ്യസ് ആണ് എന്നുണ്ടെങ്കിൽ ആളെ ഒരു സൈഡിലോട്ട് ചരിച്ച് നമുക്ക് കിടത്താം. അത് എന്തിനാന്ന് വെച്ചാൽ ആള് ആസ്പിറേറ്റ് ചെയ്യുന്നത്, അതായത് വൊമിറ്റ് ചെയ്തിട്ട് അത് ലങ്സിലോട്ട് ആസ്പിറേറ്റ് ചെയ്യുന്നത് മുതലായ കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. പേഷ്യൻറ്റിനെ നമ്മൾ റെസ്ക്യൂ ചെയ്തതിന് ശേഷം വയറിൽ ശക്തിയായിട്ട് അമർത്തുക. അത് കാരണം ഒരുപാട് ദോഷങ്ങളാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ആൾക്ക് ഇന്റേണൽ ഓർഗൻ ഇഞ്ചുറി ഉണ്ടാവാം, ആൾ ചോക്ക് ചെയ്യും, ആള് വൊമിറ്റ് ചെയ്തിട്ട് അത് ആസ്പിറേറ്റ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും വയറിൽ ശക്തിയായിട്ട് അമർത്താൻ പാടില്ല. പിന്നെ കുട്ടികളുള്ള വീട്ടിൽ, ഇപ്പൊ കുട്ടികളിൽ ഡേ ബൈ ഡേ നമുക്ക് ഒത്തിരി ഡ്രൗണിങ് ഡെത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആക്സിഡന്റൽ ഡ്രൗണിങ് ഡെത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുട്ടികളുള്ള വീട്ടിൽ ഒരിക്കലും ബക്കറ്റിൽ വെള്ളം കവർ ചെയ്യാണ്ട് വെക്കാൻ പാടില്ല. പിന്നെ കുട്ടികളെ ഒരു സെക്കൻഡ് പോലും വെള്ളത്തിനടുത്ത് ഒറ്റയ്ക്കാക്കിയിട്ട് നമ്മൾ മാറി നിൽക്കാൻ പാടില്ല. ഇനി കുറച്ച് സമയത്തേക്ക് കുട്ടികളെ നമ്മൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാട്ടർ ബോഡീസ് ചെക്ക് ചെയ്യാം. വാട്ടർ ബോഡീസിൽ നിന്ന് അവരെ റെസ്ക്യൂ ചെയ്തതിന് ശേഷം എത്ര പരുക്കൊന്നും അത്ര ഗുരുതരമല്ലെങ്കിൽ പോലും, ആള് സ്റ്റേബിൾ ആണ്, കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഉറപ്പായിട്ടും അവരെ നിയർ ബൈ ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് എത്തിക്കുക. കാരണം സെക്കൻഡറി ഡ്രൗണിങ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനും ഉണ്ട്. അവേഴ്സിന് ശേഷം പോലും കുട്ടികളിലെ ലങ് ഇഞ്ചുറി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും വെള്ളത്തിന് ചുറ്റും ശ്രദ്ധിക്കുക. Always be careful around water.